അവിവാഹിതരായ പ്രായമായ മനുഷ്യരെ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. അവരുടെ പലരുടെയും ജീവിതം ഏറെക്കുറെ ഏകാന്തത നിറഞ്ഞതും വിരസതയും ഒക്കെയുള്ളൊരു ജീവിതമാണ്. അപ്പോൾ അവരെ ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഒരു ആളുകളോ മിക്കപ്പോഴും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കാനാരും പൊതുവെ മിക്കപ്പോഴും ശ്രദ്ധിക്കാറില്ല. പിന്നെ എന്തുകൊണ്ട് ഇവർക്കിങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പല വിധത്തിലുള്ള കാരണങ്ങൾ പറയാനുണ്ടാവും. ചിലരെ സംബന്ധിച്ച് അവർക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാതിരുന്നതുകൊണ്ട് വിവാഹം കഴിച്ചില്ല. ചിലരെ സംബന്ധിച്ച് രോഗകാരണങ്ങളുണ്ടാവും, രോഗം, പലവിധ രോഗങ്ങളുടെ പ്രശ്നമുണ്ടാവും. ചിലരെ സംബന്ധിച്ച് വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിച്ചെങ്കിലും അതിനുവേണ്ടി പരിശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇങ്ങനെ പല വിധത്തിലുള്ള കാരണങ്ങൾ അവർ പറഞ്ഞേക്കാം. എന്തു തന്നെയാണെങ്കിലും മനുഷ്യർ എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാലും ഇതിൻ്റെ പിന്നിൽ ഈശോയ്ക്ക് വ്യക്തമായ ഒരു പദ്ധതി അവരെക്കുറിച്ച് ഉണ്ട്. അത് ഒരുപക്ഷെ ഈ മനുഷ്യരെ സംബന്ധിച്ച് അത്ര വലിയ സുഖകരമായ പദ്ധതി എന്ന് പറയാൻ പറ്റുകയില്ല. കാരണം ഏകാന്തതയും വിരസതയും വേദനയും സഹനങ്ങളും ഒക്കെ ഈ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് അത്ര രസകരമായ ഒരു പദ്ധതി എന്നൊന്നും പൊതുവേ നമുക്ക് തോന്നുകയില്ല. പക്ഷേ ഈശോയ്ക്ക് ഈ പദ്ധതിയെക്കുറിച്ച്, ഇവരെക്കുറിച്ച് വളരെ വ്യക്തമായ പദ്ധതിയും പ്ലാനുമൊക്കെ ഉണ്ട്. ആ പദ്ധതിയും പ്ലാനും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഒരു ഭൗതികമായിട്ടുള്ള മേന്മ എന്നതിനേക്കാൾ ഉപരി ഇവരുടെയും ഇവരുടെ കുടുംബാംഗങ്ങളുടെയും തലമുറകളുടെയൊക്കെ വിശുദ്ധീകരണത്തിനും ആത്മീയ ഉത്കർഷത്തിനും അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള വളർച്ചയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണത്. ഈ ഒരു പദ്ധതിയെക്കുറിച്ച് ആളുകൾക്ക് വലിയ അറിവൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകൾ പൊതുവെ വിരസതയോടെ അല്ലെങ്കിൽ അലസമായ ജീവിതം ഇങ്ങനെ തള്ളി നീക്കുക ചെയ്യുന്നു. അലസത എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് അവരധികം വലിയ പ്രാർത്ഥനയിലേക്കൊന്നും പൊതുവെ കടന്നു ചെല്ലാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ജീവിത സാഹചര്യത്തിലൂടെയാണ് അവർ നല്ലൊരു ശതമാനം കടന്നു പോകുന്നത്.
സത്യത്തിൽ ഇവിടെ വലിയൊരു നഷ്ടം സംഭവിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യരുടെ ജീവിതത്തിൻ്റെ വലിയൊരു നഷ്ടമുണ്ട്. അതോടൊപ്പം തന്നെ ഈശോ ഈ മനുഷ്യർക്ക് നൽകിയിരിക്കുന്ന വലിയൊരു സ്വർഗീയ അവസരമാണ് നിത്യജീവനിൽ എത്തിച്ചേരാനും മറ്റുള്ളവരെ കൂടി അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ കൂടി സ്വർഗത്തിൽ എത്തിക്കാനൊക്കെയുള്ളൊരു വലിയ അവസരമാണ് സത്യത്തിൽ ഇവർക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഏകനായിട്ടുള്ള ഒറ്റയ്ക്കുള്ള ജീവിത അവസ്ഥ. അത് നമ്മൾ മനസ്സിലാക്കണം. അതവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കി ജീവിച്ചു കഴിഞ്ഞാൽ, ഈശോയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ വലിയൊരു മഹത്വത്തോടു കൂടി, വലിയൊരു സ്വർഗീയ മഹത്വത്തോടു കൂടി അവർക്ക് ഈ ലോകത്തിൽ നിന്ന് വിട പറയാം. അല്ലെങ്കിൽ വളരെ വിശുദ്ധമായ ഒരു ജീവിത അവസാനം ഇവർക്ക് ലഭിക്കും. ഞാൻ കണ്ടേക്കുന്ന ചില വസ്തുതകളാണിതൊക്കെ. അതേസമയം ഇങ്ങനെ വലിയ കാര്യമായ പ്രാർത്ഥനയൊന്നും നടത്താതെ, ഈശോയോട് ചേർന്ന് നിൽക്കാതെ ഈ ജീവിതം തള്ളി നീക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മനുഷ്യരുടെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടം വളരെ ദുരിതപൂർണമാണ്. ആരും പ്രത്യേകിച്ച് ഇവരെ കെയർ ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊന്നും പ്രത്യേകിച്ച് അങ്ങനെ അധികം ആൾക്കാരൊന്നും തയ്യാറായി എന്ന് വരികയില്ല. തന്നെയല്ല, ഇവരെ സംബന്ധിച്ച് വളരെയധികം ശാരീരിക പീഡകൾ കൂടുതലുമായിരിക്കും. ശാരീരിക, മാനസിക, ആത്മീയ പീഡകൾ കൂടുതലുമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വസ്തുത, ഇങ്ങനെയൊക്കെയുള്ള ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അതേസമയം ഇങ്ങനെ ഏകരായി ജീവിക്കുന്ന മനുഷ്യർ അവർ കൃത്യമായ ഒരു ആത്മീയ നിഷ്ഠയോടുകൂടി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവരിൽ നിന്ന് ആ കുടുംബത്തിനും അവരുടെ ബന്ധുക്കൾക്കും ഒക്കെ ഒത്തിരി ആത്മീയവും ഭൗതികമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ ഈശോ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ പക്ഷം അങ്ങനെ പ്രാർത്ഥിക്കുന്ന മനുഷ്യർ ഉള്ള കുടുംബങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോൾ വലിയൊരു ശാന്തതയും സമാധാനവും ഒരു വലിയ സന്തോഷവും നമുക്ക് അവാച്യമായിട്ടുള്ളൊരു സന്തോഷമൊക്കെ നമുക്ക് അനുഭവപ്പെടും. അതേസമയം ഇങ്ങനെയുള്ള മനുഷ്യർ പ്രാർത്ഥിക്കാതെ കടന്നു പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തന്നെ ഒരു മൂകതയും ഒരു ഏകാന്തതയും അല്ലെങ്കിൽ ഒരു അസ്വസ്ഥതയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അതാരും പറഞ്ഞിട്ടല്ല, നമുക്കവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പം ഞാൻ ഈ കാര്യം എടുത്തു പറഞ്ഞത് മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു വിളിയാണ് ഈ ഏകരായി ജീവിക്കുക എന്നുള്ളത്. അതൊരു പക്ഷേ ഒരു ലേബലല്ല, ഒരു പ്രൊഫഷനല്ല. ഇങ്ങനെയുള്ള മനുഷ്യരെ ആരും അങ്ങോട്ട് പെട്ടെന്ന് അംഗീകരിക്കുകയോ ഉൾക്കൊള്ളുകയൊന്നുമില്ല. കാരണം അവരൊറ്റയ്ക്ക് ജീവിക്കുന്നു എന്നുള്ളത്, അവരൊരു സമൂഹമായിട്ടല്ല ജീവിക്കുന്നത്. ഇതിനെ ഒരു എന്താ പറയുക, ഒരു വിളിയായിട്ടൊന്നും ആരും കാണുന്നില്ല. അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് ഇങ്ങനെ ഇതിനെ ഒരു ദൈവവിളി എന്നൊരു രീതിയിൽ ആരും അംഗീകരിക്കുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഇതൊരു ദൈവവിളിയാണ്. അപ്പം അങ്ങനെ പുറമേ നിന്ന് നോക്കുമ്പോൾ ഇവർക്ക് പ്രത്യേകിച്ച് ഒരു അംഗീകാരമോ അവർക്ക് അർഹതപ്പെട്ട യാതൊന്നും പൊതുവെ ലഭിക്കാറില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു അവഗണനയുടെ ഒരു പശ്ചാത്തലവും ഇവരുടെ ഈ വിളിക്കുണ്ട്. പക്ഷേ ഇത് ഏറ്റവും ഉന്നതമായ ഒരു ശ്രേഷ്ഠമായ ഒരു ദൈവവിളി തന്നെയാണ് ഒറ്റയ്ക്ക് ജീവിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള, ഞാൻ ഈ കാര്യം പറയുന്നതിന് കാരണം, അങ്ങനെയുള്ളവർ നിങ്ങളുടെ വിലയേറിയ ജീവിതവും സമയവും നഷ്ടപ്പെടുത്തരുത്. കാര്യം ഈ ജീവിതം നിങ്ങൾക്ക് അത്ര വലിയ രസകരമായ ഒരു അനുഭവമായിരിക്കില്ല. പക്ഷേ നിങ്ങൾ ഈശോയോട് ചേർന്ന് നിന്ന് ഈശോ പറയുന്ന പോലെ ജീവിച്ചാൽ നിങ്ങളുടെ അന്ത്യം വളരെ മഹത്വപൂർണ്ണമായിരിക്കും. അത് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയും, കർത്താവിനോട് ചേർന്ന് നിൽക്കുക, നിൻ്റെ അന്ത്യം ശുഭകരമായിരിക്കും എന്നൊക്കെ പ്രഭാഷകൻ്റെ പുസ്തകത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനീ വിഷയം പറയാൻ കാരണം, അങ്ങനെ ശോചനീയമായ അവസ്ഥയിൽ ആരും ഇല്ലാതെ ഇങ്ങനെ വളരെ അനാഥമായിട്ടുള്ള ഒരവസ്ഥയിൽ മരിക്കേണ്ടി വന്ന ഏകരായി ജീവിച്ച മനുഷ്യരെ ചിലരെ എനിക്കറിയാം. ചിലർക്ക് കുഴപ്പമൊന്നുമില്ല, ആരെങ്കിലുമൊക്കെ ബന്ധുമിത്രാദികൾ ആരെങ്കിലുമൊക്കെ അവരെ പരിചരിച്ചിട്ടുണ്ടാകും. പക്ഷേ ചിലരെയൊക്കെ ആരും പരിചരിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ദുരവസ്ഥയും ദുരനുഭവവും നിങ്ങൾക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈശോയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുക. അതൊരു പക്ഷേ ആരും നിങ്ങളെ വിലമതിക്കുകയില്ലായിരിക്കാം. പക്ഷേ ഈശോ അതിന് കൃത്യമായ വിലയിടുന്നുണ്ട്. ആ വില നിങ്ങളുടെ ജീവിത അവസാന കാലഘട്ടങ്ങളിൽ ഈശോ കൃത്യമായിട്ട് നിങ്ങൾക്ക് തരും. തീർച്ചയായും നിങ്ങൾക്ക് നിത്യജീവന് വലിയൊരു അവകാശവും അധികാരവും നിങ്ങൾക്ക് ലഭിക്കും. ഇതൊക്കെ ഞാൻ കണ്ടേക്കുന്ന ചില കാഴ്ചകളാണ്. അതുകൊണ്ട് ഏകസ്ഥരായി അല്ലെങ്കിൽ ഏകരായി ജീവിക്കുന്ന കുടുംബങ്ങളിൽ കഴിയുന്ന സഹോദരങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈശോയുടെ വലിയൊരു പദ്ധതിയാണ് നിങ്ങളവിടെ പൂർത്തീകരിക്കുന്നത്.